ഹായ്, ഞാൻ സിദ്ദീഖ് തിരുവണ്ണൂർ. ഞാൻ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ സലഫി പ്രൈമറി സ്കൂളിലാണ്. ഇന്ന് ഇവിടെ പുരയിട മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സലഫി സ്കൂളിൽ വന്നിട്ടുള്ളത്. വളരെയേറെ മനോഹരമായിട്ടുള്ള ഒരു ക്യാമ്പസാണ്. കുട്ടികൾക്ക് പഠനേതര പ്രവർത്തനങ്ങളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു അടിപൊളി ക്യാമ്പസ്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. അവിടെയാണ് ഇങ്ങനെയുള്ള അവിടെയുള്ള രക്ഷിതാക്കൾക്ക് സ്വന്തം വീട്ടിലുള്ള അടുക്കള മാലിന്യത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഇത് മറ്റുള്ള സ്കൂളുകൾക്കൊക്കെ ഒരു മാതൃകയാണ്. ഏതായാലും നമുക്ക് ആ ക്ലാസ്സിനെ കുറിച്ച് വിശദമായിട്ട് കേൾക്കാം. ഏതായാലും നല്ല ഒരു പ്രവർത്തനം നടത്തിയിട്ടുള്ള ഈ സലഫി സ്കൂളിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും അറിയിക്കുകയാണ്. കോഴിക്കോട് സിറ്റിയൊക്കെ അടുത്തടുത്ത വീടുകളുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഈ മാലിന്യ പ്രശ്നം കാര്യമായിട്ട് അവിടെ ഉണ്ടാവുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞ പോലെ ഇവിടെയും പ്രശ്നങ്ങളുണ്ട്. കാരണം പല സ്ഥലത്തും റോഡ് സൈഡിലൊക്കെ തള്ളുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിളായ കാര്യമാണ്. മാലിന്യം പ്രശ്നമല്ല, അത് മാണിക്യമാണ്. ഈ ഒരൊറ്റ തിരിച്ചറിവ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്ര സമയം കൊണ്ട് ഞാൻ നിർത്തും. മാലിന്യം മാലിന്യമല്ല, അത് മാണിക്യമാണ്. അതെങ്ങനെ നമുക്ക് സമ്പത്താക്കാൻ പറ്റും? നമുക്കറിയാം, എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഒക്കെ മുമ്പിൽ എന്താ ഉണ്ടാകുക? എന്താ നമുക്ക് ഫസ്റ്റ് വരുന്ന എന്താ ചിന്ത? എന്താ അത്? ഒരു ഏണിങ്സ് വരും അല്ലെ? അതില്ല, അതിലുള്ള എന്ത് വിഷയമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് എങ്ങനെയെങ്കിലും ചെയ്യും അല്ലെ? അപ്പൊ അത് മാലിന്യമാണെന്ന് പറഞ്ഞ് നമ്മൾ വലിച്ചെറിയുമ്പോ അതല്ല, ഇതെനിക്കൊരു മാണിക്യമാണ് എന്ന് എപ്പോഴും ബോധ്യപ്പെടുത്തി ഈ ക്ലാസ് കഴിഞ്ഞാൽ ബോധ്യപ്പെടുത്തി തരും. അതിന് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ചെറിയ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരൊറ്റ ബക്കറ്റ് കൊണ്ട് നമുക്കത് പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഏത് ബക്കറ്റും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഞാൻ ക്ലാസ്സിലേക്ക് കൃത്യമായിട്ട് കടക്കുകയാണ്, അധികം നേരം വൈകുന്നില്ല. ഇതിപ്പോ ഒരു ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ് അല്ലെ? ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റാണ്. ഈ ബക്കറ്റ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലെ? നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു പത്ത് ലിറ്ററിന്റെ ബക്കറ്റ്, എത്ര വേണമെന്നില്ല, ചെറിയ ബക്കറ്റ് മതി. ഇത് നമ്മൾ ഇതിന്റെ മുകളിൽ വെക്കുന്നു. ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റ് എടുക്കുക. ഞാൻ പറ പറഞ്ഞു വരുന്നത് അടുക്കളയിലുള്ള ജൈവ മാലിന്യങ്ങൾ അല്ലെ? അടുക്കളയിലെ ജൈവ മാലിന്യങ്ങൾ എന്തൊക്കെ ഉണ്ടാവും പറയും? ആ, പച്ചക്കറികൾ ഉണ്ടാവും, പിന്നെ ആ മത്സ്യത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും, മാംസത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും, ചിക്കൻ അങ്ങനത്തെ ഉണ്ടാവും, അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലെ? അതേ ഉണ്ടാവുള്ളൂ. പിന്നെ വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് മാലിന്യമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായിട്ട് പ്ലാസ്റ്റിക് മാലിന്യം നമ്മൾ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് പ്ലാസ്റ്റിക് വേണ്ട ഒഴിവാക്കുക എന്നുള്ളതൊന്നും പ്രായോഗികമായ സംഭവമല്ല. പക്ഷെ അത് കൃത്യമായിട്ട് പുനരുപയോഗത്തിന്റെ രീതിയിലേക്ക് മാറ്റുക എന്നുള്ളത് ഹരിതകർമ്മസേന ഇവിടെ വരുന്നുണ്ടല്ലോ അല്ലെ? കൃത്യമായിട്ട് എല്ലാ വീട്ടിലും വരുന്നുണ്ട്. അതുകൊണ്ട് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ ചെയ്യേണ്ടത് എന്താണെങ്കിലും പാലിന്റെ പാക്കറ്റ് ആണെങ്കിൽ പോലും പാലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായി? അതിൽ പുഴു വരും, സ്മെല്ല് വരും. അതൊരു കത്തിരി എടുത്തിട്ട് നാലങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതോട് കേക്കിട്ട് ഒരു കമ്പിന്റെ മുകളിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിക്കുകയാണെങ്കിൽ നമ്മളെ ആ വേസ്റ്റ് ബിന്നിൽ ഇടാൻ പറ്റും. മത്സ്യത്തിന്റെ കവറിലാണ് വരുന്നതെങ്കിൽ പരമാവധി ഞാനൊക്കെ പോകാറുള്ളത് പരമാവധി ഒരു സഞ്ചിയായിട്ട് പോകും, അതിലൊരു പാത്രമായിട്ട് പോകും. ഇറച്ചി മീനൊക്കെ അതിൽ വാങ്ങിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഒരു കവർ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ഒഴിവായി കിട്ടും. ഇനി അങ്ങനെ നമുക്ക് യാത്രയിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, അത് കൊണ്ടുവന്നാലും സ്മെല്ലുണ്ടാവുമല്ലോ, അത് എന്ത് ചെയ്യുക, നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് പൈപ്പിൽ കഴുകിയിട്ട് ഒന്ന് ഉണക്കിയിട്ടിട്ട് അന്ന് വൈകുന്നേരം എടുത്ത് നമ്മളെ ബക്കറ്റിലേക്ക് നമ്മളെ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ലും ഉണ്ടാവില്ല, വളരെ സിമ്പിളായി ചെയ്യും. എൻ്റെ വിഷയം അതല്ല, അത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഈ അടുക്കള മാലിന്യത്തെ ഇപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ട്, കമ്പോസ്റ്റ് ചെയ്യുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? നിലവിൽ ആരെങ്കിലും കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ടോ? മാണിക്യമാക്കി മാറ്റുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല അല്ലേ? പൈപ്പ് കമ്പോസ്റ്റ് ഉണ്ടല്ലേ? അത് വിജയിച്ചിട്ടുണ്ടോ? സക്സസ് ആണോ? പോരാ. ആ, അതൊക്കെ സിസ്റ്റം പറഞ്ഞുതരാം. വേണം, ഇതിനടിയിൽ ഹോൾ ഇടണം. റെഡി? ഇത് ഇങ്ങനത്തെ ഒരു ബക്കറ്റ് വേണം, ഇതിന് ഹോൾ ഉണ്ടാവാൻ പാടില്ല. ഈ ബക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ വെക്കുന്നു. എന്തിനായിരിക്കും? എന്തിനായിരിക്കും? ആ, ഇതിൽ വരുമ്പോ എങ്ങനെ വന്നാലും കുറച്ചൊരു സ്ലറി ഉണ്ടാവും അല്ലെ? ആ സ്ലറി നമുക്ക് ഇതിലേക്ക്, ഇത് എളുപ്പമാണ് പറഞ്ഞിട്ടോ. ഇങ്ങനത്തെ ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ രണ്ടായിരം മൂവായിരം റുപ്യക്ക് വരും. അതൊന്നും വേണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കമ്പോസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാന്ന് മാത്രമേ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ബക്കറ്റ് എടുക്കുക, അടിയിൽ നമ്മളിത് ഇപ്പൊ ഒന്നും പ്രയാസങ്ങളൊന്നുമില്ല, അങ്ങനെ നിന്നോളും. അതിനുശേഷം നമ്മൾ അടിയിൽ ഹോൾ ഇടുന്നു. എന്തെങ്കിലും ഒരു നെറ്റ് ഇതിൽ വെക്കുക. കാരണം വെച്ചാൽ നമ്മൾ ചേരിച്ചോറൊക്കെ വേസ്റ്റ് ഒക്കെ ഇടുമ്പോൾ അത് പോകാതൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും നെറ്റോ അല്ലെങ്കിൽ ചെറിയൊരു ഓട്ടും കഷ്ണോ എന്തെങ്കിലും ഒന്ന് അവിടെ വെക്കുക. അതത് വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ കയറ്റി വെക്കുക. ഇതുവരെ റെഡി അല്ലേ? നമ്മൾ പറഞ്ഞ റെഡി അല്ലേ? അതിനുശേഷം ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതൊരു നമ്മുടെ ഒരു EASY COMPOSTER എന്ന് പറഞ്ഞ ഇനോക്കുലാണ്. ഇതിന് പ്രത്യേകത വെച്ചാൽ ചകിരിച്ചോറാണ്. ചകിരിച്ചോറിൽ നമ്മൾ ഇനോക്കുലം മിക്സ് ചെയ്യുന്നതാണ്. ഇനോക്കുലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ബാക്ടീരിയ ആണ്. ഈ ബാക്ടീരിയ വർക്ക് ചെയ്യുകയാണെങ്കിൽ സ്മെല്ലുണ്ടാവൂല. ഒരു മാസം കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അത് എന്തായി മാറും, പൗഡറായിട്ട് നമുക്ക് മാറും. ഒരു മാസത്തേക്ക് നമുക്ക് ഈ ഒരൊറ്റ ചാക്ക നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഇത് ഇങ്ങനത്തെ ഈ ബിന്ന ആരെങ്കിലും നിങ്ങൾ പഞ്ചായത്ത് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കോഴിക്കോട് കൊടുത്തത് നിങ്ങൾക്ക് പൈപ്പ് കമ്പോസ്റ്റാണ് വന്നതുകൊണ്ട് അല്ലേ? നമ്മളൊരു ലെയർ ഇടാം, ഒറ്റ ലെയർ ഇതിലിടാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അടുക്കള വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? സാധാരണ നമുക്ക് നമ്മൾ എത്ര മണിക്കാണ് അടുക്കളയിൽ കയറാ കയറാറുള്ളത്? എത്ര സമയത്താ? എത്ര മണിക്ക് അടുക്കളയിൽ കയറാ? നിങ്ങൾ ഞാൻ സംസാരിക്കുന്നതിനോട് നിങ്ങൾ സംസാരിക്കണം കേട്ടോ, നല്ല ഫുൾ ഇൻപുട്ട് കിട്ടുള്ളൂ. നിങ്ങളങ്ങ് നോക്കി നിന്നിട്ട് കാര്യമില്ല. എത്ര മണിക്കാണ് നമ്മൾ അടുക്കളയിലേക്ക് കയറുക? ആറ് മണിക്ക്. എത്ര മണിക്ക് ഏകദേശം അടുക്കളയിൽ നിന്ന് ഇറങ്ങുക? ആ, പത്തര പതിനൊരു ഒരു പന്ത്രണ്ട് മണി മുമ്പായിട്ട് ഇറങ്ങും അല്ലേ? നമ്മൾ സാധാരണ ഇതൊക്കെ നമ്മൾ അരിഞ്ഞു കൂട്ടിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുക? ഒരു പാത്രത്തിൽ ഇട്ടേക്കും അല്ലേ? എന്നിട്ട് എന്തെങ്കിലും വന്നെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലമുള്ളതുകൊണ്ട് സ്ഥലത്തിലേക്ക് ഇടും. അവിടെ നായ വരും, പൂച്ച വരും, ചിലതൊക്കെ തിന്നു പോകും, ചിലത് കാക്ക കൊത്തിക്കൊണ്ടുപോകും അല്ലേ? അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ ചെയ്യേണ്ടത്, നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്, ഇങ്ങനത്തെ ഒരു ഓൾറെഡി പാത്രം എടുക്കുക. നമ്മൾ ആറു മണി മുതൽ ഉള്ള സാധനങ്ങൾ എന്തൊക്കെ നമുക്ക് അരിഞ്ഞ് വേസ്റ്റ് കിട്ടുന്നുണ്ടോ അതൊക്കെ ഇതിലിടാം. എന്തിനായിരിക്കും? എന്തിനായിരിക്കും?
ആ ഇതില് നമുക്ക് വെള്ളത്തിന്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട വിഷയം അതാ. നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഏത് മെത്തേഡ് ആണെങ്കിലും ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഒരു കാരണവശാലും എന്താവരുത്, വെള്ളത്തിന്റെ കണ്ടന്റ് ഉണ്ടാവാനേ പാടില്ല. അതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇതിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? ഡ്രൈ ആവും അല്ലേ? പിന്നെ ഇതിൽ വല്ല തക്കാളി അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ വെള്ളം ഉണ്ടാവും, അത് പ്രശ്നമില്ല. അല്ലാത്ത വെള്ളത്തിന്റെ അംശം കറികൾ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ നമുക്ക് ഒഴുകി പോകുന്ന സാധനങ്ങളല്ലേ. നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ സോളിഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ എല്ലാം നമുക്ക് ഇതിൽ കിട്ടൂലേ? ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കുകയാണെങ്കിൽ ഇതിന്റെ സ്മെല്ല് എന്ത് ചെയ്യും, പോകും. അപ്പൊ ഇത് പവറായി കിട്ടില്ലേ? ഇത് നമ്മൾ പന്ത്രണ്ട് മണിക്ക് ശേഷം എന്താക്കുക, ഇതിലേക്ക് നമ്മൾ ഒറ്റ ഇതിലേക്ക് തട്ടാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇതൊന്നും വേണ്ട കേട്ടോ. എന്തെങ്കിലും ഒരു അരിപ്പെടുത്തതിന് ശേഷം അതിലെന്ത് ചെയ്യുക, ഒന്ന് ഇതിലിട്ടതിന് ശേഷം ഒന്ന് മൊത്തത്തിലൊന്ന് നിങ്ങൾ കൂനാക്കിയിടരുത്. ഒന്ന് എന്ത് ചെയ്യുക, ഇതിലൊന്ന് സമാക്കുക, ഒന്ന് അമർത്തി സമാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് ഒറ്റ പിടി, ഒരു പിടി രണ്ട് പിടി, അത് വെച്ചാൽ നമ്മളിട്ട വേസ്റ്റ് ആ വേസ്റ്റ് മൂടുന്ന രീതിയിൽ ഫുള്ളായിട്ട് മൂടണം. രണ്ടോ മൂന്നോ പിടി മതിയോ, അത്ര ആവശ്യം ഉണ്ടാവുള്ളൂ. അത് മൂടി വെക്കുക. അതോടുകൂടി നമ്മൾ എന്ത് ചെയ്യും, ആ പ്രോസസ്സ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഒരു ദിവസത്തെ പരിപാടി. സിമ്പിളല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ? ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒറ്റ കാര്യം കൂടെ ഉണ്ട്. അതും നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. നമ്മളൊക്കെ ഇങ്ങനത്തെ ഇതുണ്ടാവും. നമുക്ക് വലിയൊരു പ്രയാസമുള്ളത് എന്താ വെച്ചാൽ നമുക്കൊക്കെ സ്മെല്ല് വലിയ പ്രശ്നമാണ് അല്ലേ? അപ്പൊ സ്മെല്ല് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്താ ചെയ്യുക, അടച്ചു വെക്കും അല്ലേ? ഒരു കാരണവശാലും കമ്പോസ്റ്റ് കേരള സാഹചര്യത്തിൽ അടച്ചു വെക്കാൻ പറ്റൂല. കേരളത്തിൽ നമുക്ക് നല്ല എയർ സർക്കുലേഷൻ കിട്ടിയാൽ മാത്രമേ കമ്പോസ്റ്റ് ആവുള്ളൂ. ഓരോ സാഹചര്യങ്ങളാണ്. കേരള സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് ഹ്യൂമിഡിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാകും, പുഴുക്കൾ വരും. പുഴുക്കൾ ഓൾറെഡി ഇതിലുണ്ടാകും. പക്ഷെ നമ്മൾ അടച്ചു വെച്ചാൽ പുഴുക്കൾ മുകളിലേക്ക് വരും. കാരണം നിങ്ങൾ ആരെങ്കിലും കമ്പോസ്റ്റിൽ കൈയിട്ട് നോക്കിയിട്ടുണ്ടോ? ഭയങ്കര ഹീറ്റായിരിക്കും. ഒരു അറുപത് എഴുപത് ശതമാനം ഡിഗ്രി ചൂട് ഇതിനുണ്ടാവും. കാരണം അത്ര ചൂടായിരിക്കും. അപ്പൊ ഇതിലുള്ള പുഴുക്കൾ അതിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതും കൂടെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇവർക്ക് എന്ത് ചെയ്യും, പുഴുക്കൾക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യും, മുകളിലേക്ക് ഇങ്ങനെ പൊന്തും. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണോ അറിയില്ല, നിങ്ങൾ ഏത് പുഴുള്ള ഇതുണ്ടെങ്കിലും നിങ്ങളെ മൂടി മാറ്റിയിട്ടുണ്ടെങ്കിൽ അര പത്ത് മിനിറ്റ് കൊണ്ട് പുഴുക്കളൊക്കെ അടിയിലേക്ക് പോകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലേ? കാരണം അവർക്ക് വെളിച്ചം തട്ടാൻ പറ്റൂല, അവർക്ക് ഈ എയർ കിട്ടണം. അപ്പൊ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു മെഷ്, അതൊക്കെ നമ്മൾ വീട്ടിലാണ് സാധനമാണ്. കുറച്ചൊരു ഉറപ്പുള്ള ഗുണം. രണ്ട് കാര്യമുണ്ട് ഇതിൽ. ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഗുണം എന്താ വെച്ചാൽ നമുക്ക് നല്ല എയർ സർക്കുലേഷൻ കിട്ടും, ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ വീട്ടിലൊക്കെ എലി ഉണ്ടല്ലോ അല്ലേ? എലി ഇതിൽ വരും. ഈ ഇതിൽ ഈ പുഴുവിനെ തിന്നാൻ എലി വരും. അപ്പൊ എന്ത് ചെയ്യാ, ഈ ഇതിൽ കൂടെ എന്തായാലും എലിക്ക് കിടക്കാൻ കഴിയില്ല. ഇതിന്റെ മുകളിൽ എന്തെങ്കിലും ഇതേപോലെ തിരുമ്പിന്റെ വെച്ചെടുക്കുകയാണെങ്കിൽ സിമ്പിൾ, ഇത്ര സിമ്പിളായിട്ട്, ഇത്ര വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയുള്ളൂ. ഇനി ഏത് ബക്കറ്റ് വേണമെങ്കിൽ തീരുമാനിക്കുക. ഈ ബക്കറ്റ് വേണോ, ഈ ബക്കറ്റ് വേണോ, ആ ബക്കറ്റ് വേണോ, വലുപ്പമൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. സിസ്റ്റം എത്ര ഉള്ളൂ. ഇത് പറഞ്ഞാൽ റെഡി ആക്കി നിങ്ങൾക്ക്. അപ്പൊ രണ്ട് കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ബക്കറ്റ് എടുക്കുമ്പോൾ അടിയിൽ ഹോൾ ഉണ്ടാക്കുക. രണ്ടാമത്തത്, ഇങ്ങനത്തെ പാത്രത്തിൽ നമ്മൾ ഇട്ട് വെച്ചിട്ട് വെള്ളം പോയിന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം വെക്കുക. മൂന്നാമത്, നമ്മളിതിൽ തുറന്നു വെക്കുക. കറക്റ്റ് ഇങ്ങനെ ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ അടുത്ത ബക്കറ്റ് വെക്കുക. കറക്റ്റ് ഒരു മാസം കൊണ്ട് നമ്മൾ ഈ പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചായപ്പൊടി ഉണവും.
കമ്പോസ്റ്റ് അല്ല, കോഴിമുട്ടത്തോട് മാത്രം പൊടിഞ്ഞിട്ടില്ല, അതായത് എല്ല് പൊടിയൂല, പെട്ടെന്ന് പൊടിയില്ല. കോഴിമുട്ടത്തോട് നമുക്ക് നല്ല അറിയാലോ, നല്ല കണ്ടന്റ് ഉള്ളതാണ് നമ്മൾ കൃഷിക്കൊക്കെ. അത് അങ്ങനെ തന്നെ നിന്നാലും മണ്ണിച്ചു. ഇതിപ്പോ എൻ്റെ വീട്ടിൽ ഒരു മാസത്തെ വേസ്റ്റാണ് ഈ കാണുന്നത്. ഇങ്ങനെ പൗഡറായിട്ട് കിട്ടും. അതാ ഞാൻ പറഞ്ഞത് ഇത് മാണിക്യമാണെന്ന് അല്ലേ. ഒരു കിലോ വളം വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എത്ര രൂപ വേണം? എന്തായാലും ഒരു മുപ്പത് റുപ്യ, ഏറ്റവും ചുരുങ്ങിയ മുപ്പത് റുപ്യ വേണ്ടേ. ഈ സാധനത്തെയാണ് നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ ചാക്കല്ലേ, ഈ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ആയിരം റുപ്യേൻ്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളം ഉണ്ടാക്കാൻ പറ്റും. ആ വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടുള്ള വളമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഈ ഒരു ചെടി കൊണ്ടുവന്നുണ്ട്, നിങ്ങൾക്ക് ഇതെന്ത് കൊണ്ടെന്നറിയോ? ചെടിയൊക്കെ ഇവിടെ ഉണ്ടാവും, പക്ഷെ അത് കൊണ്ടുവരാൻ കാരണമുണ്ട്. ഇത് കൊണ്ടുവന്നത് എന്താ വെച്ചാൽ ഇതില് ഒരു തരി മണ്ണ് ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ പ്രൂവ് ചെയ്യണം, നമ്മൾ വെറുതെ ക്ലാസ് എടുത്ത് പോയിട്ട് കാര്യമില്ല. ഒരു തരി മണ്ണ് ഉപയോഗിച്ചിട്ടില്ല. ഈ അടുക്കള വേസ്റ്റ് ആയ ഒരു മാസം കഴിഞ്ഞിട്ട് അതേ രീതിയിൽ ഇതിലേക്ക് ഇട്ട് ഇതിൽ തൈ വെച്ചാണ്, വേറെ ഒരു മണ്ണിട്ടിട്ടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തൈ വെക്കാം. ഇനി മണ്ണിൽ കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം, ചെടിക്ക് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ആകെയുള്ള മെത്തേഡാണ്. എൻ്റെ വീട്ടിലൊക്കെ തന്നെ ആദ്യം വൈഫ് ഇവിടെ ഉണ്ട്, ആദ്യം ഇങ്ങനത്തെ വേസ്റ്റൊക്കെ ഇതുപോലെ തന്നെ ഇടലാണ്. അങ്ങനെ അടുത്ത് പോലും വെക്കാൻ സമ്മതിക്കില്ല. ഇപ്പൊ എൻ്റെ സാധനം ഈ സാധനമൊക്കെ വർക്ക് ഏരിയയിലുള്ളത്, കാരണം സ്മെല്ലില്ല, കാരണം ഒന്നുമില്ല, പ്രയാസങ്ങളില്ല. ഇനി കോഴിയെ പോറ്റുന്ന മീനിനെ പോറ്റുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പുഴുണ്ടാവും. ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അതെടുത്തിട്ട് നിങ്ങൾക്ക് കോഴിക്കും ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും. ഏറ്റവും വലിയ പ്രോട്ടീനാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ മത്സ്യത്തെയും മീനിനെയൊക്കെ പോ കോഴിനെയൊക്കെ പോറ്റുന്ന ആളുകൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താം. അങ്ങനെ പുഴു വേണമെന്നുണ്ടെങ്കിൽ ഈ കമ്പി കൊണ്ടൊന്ന് മാന്തിക്കാച്ച പുഴു മുകളിൽ കാണാൻ കിട്ടും, അടുത്തിട്ട് കൊടുക്കുക. പക്ഷേ ഈ സിസ്റ്റം പ്രകാരം അണിച്ച പുഴു ഉണ്ടെങ്കിലും മുകളിലേക്ക് വരില്ല. ഒരു മാസം കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് എന്താവും, വളമായിട്ട് ഇത് മാറും. അതാണ് ഏറ്റവും ചെലവ് പറഞ്ഞിട്ടുള്ള മെത്തേഡ്. അതാണ്. പിന്നുള്ളത് ഇതൊക്കെ കുറച്ച് ചെലവ് കൂടും. ഇതൊക്കെ കുറച്ചുകൂടി സ്റ്റാൻഡേർഡൊക്കെ ആയി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ഇതുണ്ട്, ഒറ്റ ഒരു ഇതിന്റെ മുകളിൽ ഇത് വെക്കുക. ഇതൊക്കെ ചിലർക്ക് സ്റ്റാൻഡേർഡ് വേണ്ടി വരും. വീട്ടിലൊക്കെ അതേമാതിരി വെക്കാനുള്ള അങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ എന്തായി, ഇത് ഇതൊരു കല്ലിന്റെ മുകളിൽ കയറ്റിച്ചാൽ ഇവിടെ ക്ലിയർ ആയി. പിന്നെ നമുക്ക് ഇതിൽ ലിക്വിഡ് വരും, വളരെ ചുരുക്കം വരുള്ളൂ. നമ്മുടെ സിസ്റ്റം പ്രകാരം ലിക്വിഡ് വരൽ വളരെ കുറവാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതെടുക്കുക, ഇതിൽ ഒരു അഞ്ചരട്ടിയോ പത്തരട്ടിയോ വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ചെടികൾക്ക് അടിയിൽ ഒഴിച്ചു കൊടുക്കുക, ഇലേൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ല ഓർഗാനിക് കണ്ടന്റ് ആണ്, വളമാണ്, എല്ലാം കൊണ്ടുള്ള വളമാണ്. ഇനി എനിക്ക് സ്കൂളിനോട് പറയാനുള്ളത്, സ്കൂളിൽ വേണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളൊക്കെ കോഴിക്കോട് ചെയ്യുന്ന ഒരു ബിസിനസ് ഇപ്പൊ ഇതാ, ഇത് ഇതിൽ വിത്ത് മുളപ്പിക്കുക. ഈ വിത്ത് മുളപ്പിക്കുന്ന സാധനം എന്താ നിങ്ങൾക്ക് എന്താ, ആ ഈ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയ സാധനം ക്ലാസ്സിലിട്ട് അതിന് മുള കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കൂളിൽ ഇതൊരു പ്രൊജക്റ്റ് ആയിട്ട് വേണമെങ്കിൽ ഏറ്റെടുക്കാൻ പറ്റും. ഇങ്ങനത്തെ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് ഇന്നോവേഷൻ എന്ന് പറയാം. ഇങ്ങനെ നമ്മൾ വേണ്ടാതെ കിടക്കുന്ന ഇത് വലിച്ചെറിയുന്ന ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് ഞാൻ പലപ്പോഴും ചില ഹാൾ ഓഡിറ്റോറിയങ്ങളിലൊക്കെ പോയിക്കില്ല, അറിയുന്ന ഓഡിറ്റോറിയങ്ങളിലൊക്കെ പോയിക്കുകയാണെങ്കിൽ അധികമല്ലെങ്കിലും കുറച്ച് ഗ്ലാസ്സുകളൊക്കെ ഞാൻ പൊക്കും. കാരണം വെറുതെ വേസ്റ്റ് ആയി കളയാണല്ലോ. അതെടുത്തിട്ട് നമുക്ക് ഗ്ലാസിന്റെ വില കൊടുക്കണ്ട. ഈ കമ്പോസ്റ്റ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതിടാ രണ്ട് വിത്ത്, ഒരു വിത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ കൊടുക്കാൻ പറ്റും. ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ വളർച്ച ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയും പവറുള്ള സാധനമാണിത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് ആളുകൾക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ സിസ്റ്റം. മൂന്ന് തട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് കൊടുക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഗവൺമെന്റ് ഇതേമാതിരി പല രീതിയിലും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും കൊടുത്തങ്ങോട്ട് പോകുമെന്നല്ലാതെ ഇതിന്റെ മെയിൻ്റനൻസോ ഇതെങ്ങനെ ചെയ്യണമെന്നോ ഈ പൊടി പിന്നെ അവിടെ കിട്ടുന്നൊന്നും പറഞ്ഞു കൊടുക്കൂല. ഫസ്റ്റ് നമ്മളെ വീട്ടിൽ കൊണ്ടേ വെക്കും, നമ്മൾ ഇത് ഇടാൻ തുടങ്ങും, ഈ രീതിയിലൊന്നും പറഞ്ഞു കൊടുക്കൂല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ പുഴുവിനെ കാണും, സ്മെല്ലുണ്ടാവും. അതോടുകൂടി അത് ചെടിച്ചട്ടിയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഉൽപ്പന്നമായിട്ട് മാറും. ഇതവിടെ കിടക്കും. ഈ രീതിയിലൊക്കെ ഗവൺമെന്റ് ചെയ്തോ. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞ എന്തെങ്കിലുമുള്ള സാധനങ്ങൾ ഇതൊക്കെ കോഴിക്കോടൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ വേസ്റ്റ് ഇടുക, ഈ ഒരു കമ്പി അതിന്റെ മുകളിൽ വെക്കുക, നമ്മൾ ഇനോക്കുലം ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞത് കൃത്യമാണോ? ഞാൻ അവതരിപ്പിച്ചത് കൃത്യമാണെന്ന് തോന്നുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവിടെ തീർക്കണം. തീർത്തിട്ടായിരിക്കും നിങ്ങൾ പോകേണ്ടത്. സാർ ചോദിച്ചോ കഴിഞ്ഞു. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിലും തള്ള തള്ളത്തൊറ്റ ഉണ്ടെന്ന് മാത്രം.
ഒരു മാസം കഴിഞ്ഞിട്ടാണോ മാറ്റി വെക്കേണ്ടത്? അല്ല,
നിറഞ്ഞിട്ട് മാറ്റി വെക്കുക. ഒരു മാസം കഴിഞ്ഞാൽ വളം.
അതായത് നിറഞ്ഞ് മാറ്റി
ആ കേട്ടോ, ഒന്ന് സ്ലൈസ് ആക്കാൻ പറ്റുമെങ്കിൽ തലക്ക വലിയ ഐലൻഡ് തലക്കാണെങ്കിൽ അങ്ങനെ തന്നെ ഇടാതെ ഒന്ന് പീസാക്കിയിട്ട്, ഒന്ന് മീൻ മത്സ്യത്തിൻ്റെതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പീസാക്കിയിട്ട് ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചധികം ഇട്ട് കൊടുത്താൽ മതി.
മുള്ളല്ലേ, മുള്ള്
ഓ ഒക്കെ എന്തുണ്ട് നിങ്ങൾക്ക് ഒന്നുമില്ല. ഈ കോഴിയുടെ ഇറച്ചിയുടെ ഒക്കെ എല്ലുണ്ടെങ്കിൽ എല്ലാം അങ്ങനെ തന്നെ കുറച്ച് ഉണ്ടാവും. അത് നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ പൊടിഞ്ഞു പോയിക്കോളും. എല്ലല്ലേ അതിൽ അതിലുള്ള ബാക്കി എല്ലാം കൊണ്ട് കണ്ടന്റ് അതിൽ കൂടെ പോയിക്കോളും, ഒരു പ്രശ്നമില്ല. ആ അത് ഇത് ചകിരിച്ചോറ് മാത്രമല്ല, ഇനോക്കുലാണ്. അതുകൊണ്ടാണ് നമുക്ക് സ്മെല്ലില്ല. രണ്ടാമത്തെ ഇതിൽ ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയയും കൂടെ അതിൽ വർക്ക് ചെയ്യും. ഓരോ ദിവസം ഒരു പിടി ഈ ചെറിയ ബക്കറ്റ് ആകുമ്പോൾ എന്താ നമുക്ക് കുറച്ച് മതി. ഇങ്ങനത്തെ വലിയ ബക്കറ്റൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഇടണം, വീതി കൂടും. ഇത് നമുക്ക് കുറച്ച് ഏരിയ വരുള്ളൂ. അപ്പൊ നന്നാക്കി അമർത്തി കൊടുക്കുക. എന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് പിടി മതിയാവും, രണ്ടോ മൂന്നോ പിടി മതിയാവും. അത് ഫുള്ള് കവർ ചെയ്യണം കേട്ടോ.
വരില്ലെങ്കിൽ.
ആ നൂറ് രൂപ ഉള്ളൂ. അത് നമ്മൾ എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ടതാണ്. സിമ്പിൾ സിമ്പിൾ പറഞ്ഞു കൊടുക്കണം ആളുകൾക്ക്. നമ്മൾ ടൈപ്പ് ഇത് ഈ നിങ്ങൾ നെറ്റിലൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഒക്കെ മൂവായിരത്തിന് മുകളിലൊക്കെ എല്ലാ സാധനങ്ങളും. നമുക്കൊന്നും ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല, അത്ര ആവശ്യമില്ല. ഇതാകുമ്പോൾ ഇപ്പൊ ഈ ബക്കറ്റ് നിറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മണ്ണ് പോലും വേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തൈ നടണമെങ്കിൽ ഇത് നട്ടുകയാണെങ്കിൽ അതെല്ലാം കൊണ്ട് ഉണ്ടായിക്കോളും. വേറെ പിന്നെ അടുത്ത ബക്കറ്റ് എടുത്തുകയാണെങ്കിൽ അത് ഒരു പേരക്ക അങ്ങനെയുള്ള ജാ ചെറിയ ജാമ്പ അങ്ങനത്തെ ഒക്കെ ഇടാൻ പറ്റും. അത് പച്ചക്കറികൾ നടാം എന്ന് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാല് ആര് വാങ്ങിക്കുകയാണെങ്കിലും ഒന്ന് വാങ്ങിക്കുക, ഈ ചെറിയ സിസ്റ്റത്തിൽ നിങ്ങൾ തുടങ്ങാം. നമുക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വെറുതെ വലിയൊരു പൈസ മുടക്കണ്ടല്ലോ. ഒരു ബാഗ് വാങ്ങിക്കുക, ഒരു സിസ്റ്റത്തിൽ തുടങ്ങാം. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പർ ഞാൻ തരും. നിങ്ങൾക്ക് അതിൽ വീഡിയോ എടുത്ത് വിട്ടെന്ന് കാണിക്കില്ല എവിടെയാണ് പാളിച്ചുള്ളത് അത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നിപ്പോ എനിക്ക് പോയിട്ട് തിരുവനന്തപുരം എൻ്റെ നാട്ടിൽ ഇതേപോലെ ഒരു ഇത് ചെയ്ത് അവർ വിജയിക്കാതെ പുറത്തിട്ട സ്ഥലമാണ്. അപ്പൊ അവരിപ്പോ വിളിച്ചിട്ടുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോ എടുക്കണം എന്നാണ്. ഇന്ന് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കും, അത് അവരെങ്ങനെ ചെയ്ത് വിജയിച്ചെന്നുള്ളത്. നമ്മൾ സിസ്റ്റങ്ങൾ പറഞ്ഞു കൊടുത്ത്, കാരണം അവർക്ക് പുഴു വന്നിട്ട് അവരാകെ പ്രയാസപ്പെട്ടിരുന്നു. അപ്പൊ ഒരു പുഴു ഇല്ലാത്ത രീതിയിൽ അവർക്കിത് പറഞ്ഞു കൊടുത്താൽ മതി. ഇതൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ആളുകൾക്ക് കഴിയുന്നില്ല. അതാണ് ഗവൺമെന്റ് ഒരുപാട് പൈസ ഈ വിഷയത്തിൽ ഇഷ്ടംമാതിരി കോടിക്കണക്കിന് റുപ്യ പഞ്ചായത്തുകൾ കൂടി കൊടുക്കുന്നുണ്ട്. പക്ഷെ സിസ്റ്റം കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നില്ല. അത്ര
അത് അതിന്റെ രൂപത്തിലേക്ക് എത്താൻ ഒരു മാസം.
ഒരു മാസം ഇത് നമ്മൾ ഇത് മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മൾ മാറ്റി വെക്കും.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഓരോ ദിവസം വേസ്റ്റ് ഇടുകയല്ലേ?
ആ
അപ്പം ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം വേസ്റ്റ് ഇടുമ്പോ അത് ആ കംപ്ലീറ്റ് വേസ്റ്റ് ഇതിലേക്ക് കൺവേർട്ടായി വരണ്ടേ?
ആ അതാണ് ഒരു മാസം മാറ്റി വെച്ചു.
ഒരു മാസം എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു മാസം നിറഞ്ഞു കഴിഞ്ഞിട്ട്
ഇത് ഇതിപ്പോ ഇന്ന് ഇന്ന് ഇന്നിപ്പോ പതിനേഴാം തീയതി അല്ലേ?
നിറഞ്ഞു കഴിഞ്ഞ്
ആ
ഒരു മാറ്റി വെച്ചിട്ട്
മാറ്റി
ആ ഇന്നിപ്പോ പതിനാറാം തീയതി വെച്ചു, പതിനാറാം തീയതി മാറ്റി വെച്ചു. അടുത്ത സെപ്റ്റംബർ ഒക്ടോബർ പതിനാറാം തീയതി ആകുമ്പോഴത്തേന് ഇത് പൗഡർ ചെയ്യണ്ടോ?
ഒന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് മാറ്റി വെക്കും.
മാറ്റി മാറ്റി വെക്കണം. ആ അപ്പൊ ഒരു
മാറ്റി വെച്ച മുതലാണ്
ഒരു മാസം അത്
ഒരു മാസം അതന്നെ മാറ്റി വെച്ചു. ഒക്ടോബർ പതിനാറ് പതിനാറാവണ്ട ശരിക്കും ഇരുപത് ഇരുപത് ദിവസം കൊണ്ടൊക്കെ ആവും. നമ്മളൊരു മാസം പറയുന്നതാണ്. ഒരു മാസം കൊണ്ട് എന്തായി ഇത് പൗഡർ ആവും.
എന്തായാലും രണ്ട്
രണ്ടോ മൂന്നോ വേണം.
രണ്ടോ മൂന്നോ നിർബന്ധമായിട്ട് വേണം.
മൂന്നോ നിർബന്ധമായിട്ട് വേണം.
അതാണ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നമുക്ക് ഡയറക്റ്റ് ഇത് നടാൻ പറ്റും. വേറെ ഒന്നും കൂടെ കൊടുക്കണ്ട, ഒരു സാധനം പിന്നെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇത്. അതാ ഞാൻ പറഞ്ഞത് അടുക്കള വേസ്റ്റ്. അപ്പൊ വയസ്സെല്ലാം മനസ്സിലായില്ലേ? ഇത് മാണിക്കാന്ന് മനസ്സിലായില്ലേ? ഇത് പറഞ്ഞത് ക്ലിയർ ആണല്ലോ അല്ലേ? ആർക്കും സംശയമൊന്നുമില്ലല്ലോ. എന്തുണ്ടെങ്കിലും നമ്പർ ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അടിയിലൊന്ന് ഇട്ടെടുക്കാം.
ഇത് മണലാണ്, കൈ കയ്യിലെ മണലാണ്.
ഒന്നുണ്ടല്ലോ, ഒന്നുണ്ടല്ലോ, കെമിക്കലൊന്നല്ല, ഒന്നുണ്ടല്ലോ, സാധനം ഉണ്ടല്ലോ. ബാക്ടീരിയ ആണ്. നമ്മൾ ബാക്ടീരിയ അതിൽ ഇത് ചെയ്യുന്നതാണ്.
ഇതിട്ട് കൈ കൈ നന്നായിട്ട് കഴുകണം.
അതൊന്നും ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല, ഇത് അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കിട്ടുകഴിഞ്ഞില്ലേ? ഇത്രേ ഉള്ളൂ. ഇത് ഫസ്റ്റത്തെ ലെയർ നമ്മൾ ഇട്ടു,
എല്ലാ എല്ലാ ഭാഗത്തും വരുന്ന രൂപത്തിലേക്ക്
കിട്ടും. അതിനുശേഷം നമ്മൾ അടുക്കള വേസ്റ്റ് അടുക്കള വേസ്റ്റ് നമ്മൾ ഇതിൽ ഇതിൽ നമ്മൾ എടുത്തു വെക്കുന്നു. അതാണ് ശ്രദ്ധിക്കാൻ കേട്ടോ. ഇതൊന്നല്ല പോയിന്റ്. പോയിന്റ് ഉള്ളതാണ് നിങ്ങൾ വെള്ളാംശം ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ നമ്മൾ അടുക്കള വേസ്റ്റ് കംപ്ലീറ്റ് വെക്കുക. അത് നല്ല കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് കൈ ആവശ്യം ഉണ്ടെങ്കിൽ നിർബന്ധമില്ല, ഫുള്ള് വെള്ളം പോയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ കുളിക്കാൻ നേരത്ത് പോയിട്ട് ഇതിലോട്ട് ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് രണ്ടാമത് അതിന്റെ മുകളിൽ ആ പരത്തിയതിന്റെ മുകളിൽ ഒരു രണ്ട് പിടി ഇതേപോലെ അങ്ങോട്ട് കൊടുക്കുക. കറക്റ്റ് അതൊന്നുമില്ല കാണാത്ത രീതിയിൽ വെറും രണ്ട് പിടി മതിയാവും, അത് മറയുന്ന രീതിയിലേക്ക്. അപ്പൊ ഇന്നത്തെ സെഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മൂടി വെക്കുക. മൂടി വെക്ക നിങ്ങൾക്ക് നായ ശല്യങ്ങൾ എലിശല്യങ്ങളൊന്നും മൂടി വെക്കണ്ട, ഇത് ആവശ്യമില്ല. ഇത് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ മൂടി വെക്കണ്ട, തുറന്ന് വെക്കാന്നുള്ള ഉദ്ദേശമുള്ളൂ. ഈ കമ്പി ആവശ്യമില്ല, നായ ശല്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ക്ലിയർ അല്ലേ? അത് വെക്കുക, ഇത്രേ ഉള്ളൂ.
പൂച്ച ചാടിയോളും.
ഇന്നത്തെ കഴിഞ്ഞു. ഇനി നാളെ നിങ്ങൾക്ക് വേസ്റ്റ് ഉണ്ട്, നാളെ കല്യാണം ഉണ്ടെങ്കിൽ വേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ഇടണ്ട. മറ്റന്നാളുണ്ടെങ്കിൽ അത് ഇടുക. നിങ്ങൾ രാവിലെ ഇട്ട് ഉച്ചക്ക് ഇട്ട് വൈകുന്നേരം ഇട്ട് അങ്ങനെ ചെയ്യരുത്, ഒറ്റ നേരം. ഇനിയിപ്പോ വൈകുന്നേരം ഇപ്പൊ നമുക്ക് ഉച്ചവരല്ലോ, രാത്രിയൊക്കെ ഭക്ഷണം ഉണ്ടാവില്ലേ, അതെന്താക്കുക, ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുക.
മറ്റേ പിറ്റേന്ന് അതിന്റെ കൂടുതൽ അങ്ങോട്ട് ഇട്ടാൽ മതി. ഒറ്റ പ്രാവശ്യം ഇട്ട് കൊടുക്കാം. ക്ലിയർ അല്ലേ? ആ ഈ പൊടി ഇടൽ നിർബന്ധമാണ്. ആ പൊടി അതാണ് ബാക്ടീരിയ ആണ്, അത് ക്ലിയർ ചെയ്യും. അതിൽ ബാക്ടീരിയ അതും ക്ലിയർ ചെയ്യും. അതിൽ പുഴുക്കൾ വന്നിട്ട് അത് തിന്നോളും. ഇനി കോഴിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒന്ന് ചെറുങ്ങനെ മാന്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പുഴുക്കളെ കിട്ടും. ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനമാണ്. മത്സ്യത്തിനും പുഴുക്കൾക്ക് കോഴികൾക്ക് അത് കൊടുക്കാൻ പറ്റും. പിന്നെ അവർക്ക് വേറെ ഭക്ഷണം തിന്നൂല അവർ. അത്ര നല്ല സാധനം. മുട്ടൊക്കെ നല്ല ഉഷാറായിട്ട് വരും. ഇത് ക്ലിയർ അല്ലേ? ഇത്ര തന്നെ ഉള്ളൂ. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയി ചെയ്യാം.
ഇത് വലുതാണ്.
ഇതൊക്കെ വലുതാണ്.
ഈ ഹോട്ടലുകൾക്കൊക്കെ.
ഇത് ആ ഹോട്ടലുകൾക്ക്, ഹോട്ടലുകളില്ല, വീട്ടുകൾക്കും അത്യാവശ്യം ആളുകളിലൊക്കെ വീടാണെങ്കിൽ വലുത് വേണ്ടി വരും. എപ്പോഴും ചെറുതിൽ തുടങ്ങാം. തുടങ്ങിയിട്ട് നിങ്ങൾ വിജയിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ആ ബാക്ടീരിയ കൃത്യമായിട്ട് അവിടെ നിൽക്കണം. അല്ലെങ്കിൽ ഇതിനൊന്നും കാര്യമില്ല. നിങ്ങൾ വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെച്ചിട്ട് ബാക്ടീരിയ ഒക്കെ ചത്തു. ഉള്ളിൽ തന്നെ വെക്കണം. അത് കൃത്യമായിട്ട് ചെയ്യാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആര് ചെയ്യുകയാണെങ്കിലും വിജയിപ്പിച്ച് ഞാൻ കാണിച്ചു തരും. എനിക്ക് നിങ്ങൾ നമ്പർ വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും സിസ്റ്റത്തിൽ പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ, സ്മെല്ലുണ്ടെങ്കിൽ, പുഴുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് അയച്ചെന്നാൽ ഞാൻ പറയും അത് നിങ്ങൾക്ക് എവിടെ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് കറക്റ്റ് പറഞ്ഞു.